Vilwamangalam സ്വാമിയാരുടെ ശ്രീകൃഷ്ണകർണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ശ്ലോകങ്ങൾ നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി രണ്ട്, സമയമുണ്ടെങ്കിൽ നാൽപ്പത്തി മൂന്നും കൂടി നോക്കാം. ഈ നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം ഉപജാതി എന്ന വൃത്തത്തിലാണ്, നാൽപ്പത്തിരണ്ട് ഹരിണി എന്ന വൃത്തത്തിലും ആണ്. നമ്മൾ കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ കേട്ടത് ഭഗവാനെ ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ച് കൊതിച്ച് കൊതിച്ചിരിക്കുന്ന സ്വാമിയാരുടെ ശ്ലോകങ്ങളാണ് നമ്മൾ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് തൊട്ട് മുമ്പ് വരെയും കേട്ടത് അല്ലേ? മരണസമയത്ത് ഭഗവാനെ എങ്ങനെയൊക്കെ കാണണം, ഏതൊക്കെ വേഷത്തിൽ കാണണം എന്നൊക്കെയാണ് കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞത്. ഇപ്പോഴും ഈ കാണാനുള്ള ഒരു ത്വര ആ മനസ്സിന് അത് തന്നെയാണ് അടുത്ത ശ്ലോകങ്ങളിലും വരുന്നത്. എനിക്കത് വായിക്കുമ്പം എൻ്റെ മനസ്സിൽ വരുന്നത് എന്താണെന്ന് പറയാം. നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിൽ വൃത്രാസുരൻ്റെ കഥയുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വൃത്ര ഇന്ദ്രനെ കൊല്ലാനാണ് ദധീചി മഹർഷിയുടെ നട്ടെല്ല് മേടിച്ച് യാചിച്ച് മേടിച്ച് ഇന്ദ്രൻ വജ്രായുധം ഉണ്ടാക്കി. ആ വജ്രായുധം പ്രയോഗിച്ചിട്ടാണ് വൃത്രാസുരനെ വധിക്കുന്നത് ഇന്ദ്രൻ. അത് ആ യുദ്ധ ഇന്ദ്രനും വൃത്രാസുരനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ഇടയിൽ ഭഗവത് സ്മരണ, വൃത്രൻ ഭഗവത് ഭക്തനായിരുന്നു, അത്രയ്ക്കും ഭഗവത് ഭക്തനായിരുന്നു വൃത്രാസുരൻ. ആ വൃത്രാസുരനെ കൊല്ലണം എന്നാണ് ഇന്ദ്ര ഇന്ദ്രൻ്റെ ആവശ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വജ്രായുധം ഉണ്ടാക്കി. അങ്ങനെ ആ വജ്രായുധ പ്രയോഗത്തിന് മുമ്പ് വൃത്രന് ഈ ഒരു ഭഗവത് സ്മരണ ഇങ്ങോട്ട് വരും. അപ്പോൾ ആ സമയത്ത് ഭാഗവതത്തിലൊരു സ്തുതിയുണ്ട് വൃത്രൻ്റെ. അതിൽ പറയുന്നുണ്ട്, അജാതപക്ഷാ ഇവ മാതരം ഖഗാ സ്തന്യം യഥാ വത്സതരാ ക്ഷുധാർത്താഃ പ്രിയം പ്രിയേവ പ്രിയം പ്രിയേവ വ്യുഷിതം വിഷണ്ണാ മനോരവിന്ദാക്ഷ ദിദൃക്ഷതേ ത്വാം എന്ന്. എന്താ അതിൽ പറയണേ? അതുപോലെയാണ് ഈ വില്വമംഗലത്തിൻ്റെയും ഒരു കൃഷ്ണനെ കാണാനുള്ള ഒരു ത്വര എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതെങ്ങനെയാണ് വൃത്രൻ എന്താ പറയണേ? ചിറകു മുളയ്ക്കാത്ത പക്ഷിക്കുഞ്ഞുങ്ങൾ തീറ്റ തേടിപ്പോയ അമ്മയെ കാത്ത് കാത്ത് അങ്ങനെ ഇരുന്ന് കരയില്ലേ കുട്ടികൾ, കുഞ്ഞ് പക്ഷിക്കുട്ടികൾ, അവയുടെ അവരുടെ പറക്കാൻ പറ്റാത്ത കുട്ടികളാണ്. അവർക്ക് അമ്മ വന്നാലേ ഒരാശ്രയമുള്ളൂ. തീറ്റ തേടി പോയ തള്ളപ്പക്ഷിയെ കാണാനിങ്ങനെ ആഗ്രഹിച്ചു നോക്കിയിരിക്കണ കുട്ടികളെ പോലെയും, പിന്നെ കെട്ടിയിട്ട പശുക്കുട്ടി അമ്മയെ പശുവിനെ, അമ്മയായ പശുവിനെ കാണാതെ എങ്ങനെയൊക്കെയാണ് മോഹിക്കണത്, പാല് കുടിക്കാനും ആ അമ്മയെ ഒന്ന് അടുത്ത് കിട്ടാനും ഒക്കെ പശുവിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതിന് അതിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാൻ ഒരു നിവൃത്തിയുമില്ല. അതുപോലെയാണ് നമ്മുടെയും അവസ്ഥ. കെട്ടിയിട്ടിരിക്കുകയാണ് നമ്മളെ ഈ ഭൂമിയിൽ പ്രാരബ്ധങ്ങൾ കൊണ്ട്, അല്ലേ? അതുപോലെയാണ് ഈ പശുക്കുട്ടി പാല് കുടിക്കാൻ വെമ്പിയിട്ട് പശുവിനെ കാത്തിങ്ങനെ അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് കരയുന്ന ഒരു പശുക്കുട്ടിയുടെ ഒരു ചിത്രം ആലോചിച്ച് നോക്കൂ. അതുപോലെയും പിന്നെ ജീവിതം ജീവിത നിവൃത്തിക്ക് വേണ്ടിയിട്ട് അന്യദേശത്ത് പോയി പണിയെടുത്ത് കഴിയുന്ന ഭർത്താവിനെ, പ്രിയതമനെ ഒന്ന് കാണാൻ മോഹിച്ചിരിക്കുന്ന പതിവ്രതയായ പത്നിയെ പോലെയും ആ ഒരു ഭാര്യയ്ക്ക് ഭർത്താവ് ദൂരദേശത്ത്, ഇപ്പോഴുള്ള പല സ്ത്രീകൾക്കും അതാണ് അവസ്ഥ അല്ലേ? ഭർത്താവ് ഏതോ ദിക്കിൽ പോയി അവർക്ക് കൂടെ കൂടെ പോവാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഭർത്താവ് അവിടെ ദൂരദേശത്ത് കടൽ കടന്നും ഒക്കെ ഓരോ ദേശത്ത് പോയി അന്നത്തിന് വഴിയുണ്ടാക്കി പൈസ ഇങ്ങോട്ട് അയക്കും. പക്ഷേ ആളെ ഒന്ന് കാണണമെങ്കിൽ നമുക്ക് തപസ്സിരിക്കണം. നമ്മളിതിനെ ഓരോ ദിവസവും മോഹിച്ച് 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 അവരുടെ ഒരു സാമീപ്യം കൊതിച്ചങ്ങനെ ഇരിക്കുന്ന ഭാര്യമാർ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട് അല്ലേ? അതുപോലെ അവരുടെ മനസ്സ് എത്രത്തോളം മോഹിക്കുന്നുണ്ട് അവരുടെ ആ പ്രിയതമനെ കാണാൻ. പതിവ്രതകളായ ഭാര്യമാർ എത്രമാത്രം പ്രിയതമനെ കാണാൻ മോഹിക്കുന്നുവോ അത്രയും മോഹിച്ചിട്ടാണ് ഈ Vilwamangalam ഇരിക്കണത്. ഇനിയിപ്പം നമ്മൾ ഈ വില്വമംഗലത്തിനോടൊരു ചോദ്യം ചോദിക്കുക. ഭഗവാൻ ഭക്തവത്സലനാണ്, അതുപോലെ ലോകങ്ങൾക്ക് മുഴുവൻ ബന്ധുവാണ്, കരുണാനിധിയാണ് എന്നൊക്കെ Vilwamangalam സമ്മതിക്കുന്നുണ്ടല്ലോ. Vilwamangalam പറയുന്നുണ്ട് ഭഗവാൻ കരുണാനിധിയാണ്, ലോക ലോകത്തിന് ഏക ബന്ധുവാണ്, ഭക്തവത്സലനാണ് എന്നൊക്കെ Vilwamangalam തന്നെ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ എന്തിനാ ഇങ്ങനെ ലഹള കൂട്ടണേ എന്ന് നമ്മൾ ചോദിച്ചാലോ? സമയം വരുമ്പോൾ അദ്ദേഹം മുമ്പിൽ വരാതിരിക്കില്ല. അതിന് നമ്മളെ ഒന്ന് പരീക്ഷിക്കുകയാണോ, അതോ നമ്മുടെ കർമ്മക്ഷയം കൊണ്ട് വരാത്തതാണോ? വരാ ഒരു പക്ഷേ നമ്മുടെ കർമ്മക്ഷയം കൊണ്ട് വരാത്തതായിരിക്കും. ക്ഷമിച്ച് ഭജിച്ച് ഇരിക്കുവാണെങ്കിൽ ഇങ്ങനെ ബഹളം കൂട്ടേണ്ട ആവശ്യമുണ്ടോ എന്ന് നമ്മൾ വില്വമംഗലത്തിനോടൊന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള സമാധാനമാണ് ഈ അടുത്ത ശ്ലോകങ്ങളിൽ പറയണത്. അത് നമുക്ക് കേൾക്കാം ആ ശ്ലോകം.
ഉപജാതി വൃത്തത്തിൽ ഉള്ള ശ്ലോകമാണ്. അമൂന്യധന്യാനി ദിനാന്തരാണി ഹരേ ത്വദാലോകനമന്തരേണ അനാഥബന്ധോ കരുണൈകസിന്ധോ ഹാ ഹന്ത ഹാ ഹന്ത കഥം നയാമി. നിൻദർശനം കിട്ടുവതിന്നു മുൻപേ വന്നിടുമാ വാസരമർത്ഥശൂന്യം എവ്വണ്ണമാ ശൂന്യത ഞാൻ സഹിപ്പൂ അനാഥബന്ധോ കരുണാംബുരാശേ. അനാഥബന്ധുവും കരുണാസിന്ധുവും ഒക്കെയായ ഭഗവാനെ, നിന്തിരുവടിയെ കാണാതെ കഴിച്ചുകൂട്ടണ ഓരോ നാഴികയും അടിയന് അത്യന്തം വിഷമം വിഷമകരമാണ്. എങ്ങനെയാണ് ഞാൻ ആ ഓരോ ഓരോ ദിവസവും ഞാൻ എങ്ങനെയാണ് തള്ളി നീക്കുന്നത് എന്ന് എനിക്കേ അറിയുള്ളൂ. നമ്മൾ പല പറയാറുണ്ട്, നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയുമ്പം നമ്മൾ പറയാറുണ്ട് അല്ലേ, ഓരോ ദിവസവും എങ്ങനെ തള്ളി നീക്കണേന്ന് പറയാൻ വയ്യ, അത്ര ബുദ്ധിമുട്ടാണ്. അതാണ് മനസ്സിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഈ ഭഗവാനെ കാണാനുള്ള ത്വര കാരണം ഓരോ ദിവസവും ഓരോ ദിവസവും വിചാരിക്കും ഇന്ന് കാണും ഇന്ന് കാണും, അവസാനം പ്രതീക്ഷ നശിക്കും ഭഗവാനെ ഒന്ന് കാണാനുള്ള. അതുപോലെയാണ് ഓരോ ദിവസവും വിചാരിക്കും ഇന്ന് കാണാൻ പറ്റുമായിരിക്കും എന്ന്. അങ്ങനെ ഇരുന്ന് കാലങ്ങളായി ഭഗവാനെ ധ്യാനിച്ചിരിക്കുകയാണ്. ഇനിയും ഇഷ്ടം സാധിച്ചു കിട്ടിയിട്ടില്ല. ഇഷ്ടം സാധിച്ചു കിട്ടണമെങ്കിൽ എന്താ ചെയ്യണ്ടേന്ന് അറിയണില്ല എന്നാണ് പറയണത്. ഈ ഭഗവാനെ കാണാതെയുള്ള ഓരോ ദിവസവും അധന്യങ്ങളാണ്. അമോന്യ അധന്യാനി അധന്യാനി എന്നാണ് പറയണത്. അധന്യം എന്ന് പറഞ്ഞാൽ ഭാഗ്യഹീനങ്ങളാണ്, ധന്യതയില്ലാത്ത ദിവസങ്ങളാണ്. ഭഗവാനെ കാണാത്ത ദിവസങ്ങളെല്ലാം ധന്യം അധന്യമാണ്, ധന്യതയില്ലാത്തതാണ്. ഓരോ ദിവസവും ഓരോ ദിവസവും എനിക്ക് ഓരോ യുഗം പോലെയാണ് തോന്നണമെന്നാണ് സ്വാമിയാർ പറയണത്. അങ്ങനെ കഴിച്ചു കൂട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി എത്ര കാലം ഞാൻ ഇങ്ങനെ കാത്തിരിക്കേണ്ടി വരും എന്ന് ആണ് ഭഗവാനോടുള്ള ചോദ്യം വില്വമംഗലത്തിൻ്റെ. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഹരിണി ഹരിണി എന്ന് പറഞ്ഞ വൃത്തത്തിലാണിത്. കിമിഹ ശൃണുമ കസ്യ ബ്രൂമ കഥം കൃതമാശയാ കഥയത കഥം ധന്യാമന്യാമഹോ ഹൃദയേശയ. മധുരമധുരസ്മേരാകാരേ മനോനയനോത്സവേ കൃപണ കൃപണാ കൃഷ്ണേ തൃഷ്ണാ ചിരം ബതലംബതേ.
യതുവിധമെതും ചെയ്യാം കേൾക്കാം കഥിക്കണമത്ഭുതം സകലകഥനം കൃഷ്ണാഖ്യാനം ഹൃദി സ്ഥിതനാണവൻ. കൃപണകുതുകം സമ്പത്തോടാണതേ പ്രമദം വരും പ്രചുരമധുരം ചുണ്ടിൽ ചേരും സ്മിതം പുളകം തരും. ആ മൂലശ്ലോകത്തിൻ്റെ അതേ വൃത്തത്തിൽ തന്നെയാണ് ശ്രീലകൻ സാറ് ഈ തർജ്ജമയും നടത്തിയിട്ടുള്ളത് എല്ലാ ശ്ലോകങ്ങളും. ഇത്രയും നമ്മളോട് സ്വാമിയാർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊരു ചോദ്യം ചോദിക്കാം സ്വാമിയാരോട്. വേറെ ഇഷ്ടംപോലെ ഈശ്വരന്മാരില്ലേ, ക്ഷിപ്രപ്രസാദികളായിട്ടുള്ള ഈശ്വരന്മാർ വേറെ ഉണ്ടല്ലോ, അവരെ ആരെങ്കിലും സേവിച്ചാൽ പോരെ? എന്തിനാ ഈ പ്രത്യക്ഷപ്പെടാത്ത കൃഷ്ണനെ മാത്രം സേവിച്ച് ഇങ്ങനെ ഇരിക്കണേ, കൃഷ്ണനെ മാത്രം കാണണം എന്ന് വിചാരിച്ച് വാശി പിടിക്കണേ എന്തിനാ? ക്ഷിപ്രപ്രസാദികളായിട്ടുള്ള ഈശ്വരന്മാർ ഇഷ്ടം പോലെ വേറെ ഇല്ലേ, അവരെ ആരെങ്കിലും ധ്യാനിച്ചൂടെ എന്ന് ചോദിച്ചാൽ അതിൻ്റെ സമാധാനമാണ് ഇപ്പോൾ ചൊല്ലിയ ശ്ലോകം. അത്യന്തമധുരമായ മന്ദസ്മിതം പരന്ന മുഖചന്ദ്രൻ. അതിങ്ങനെ ആ മുഖം കാണു കാണാനിങ്ങനെ ആലോചിക്കുന്തോറും മനസ്സിനും കാണുന്തോറും നേത്രങ്ങൾക്കും ആനന്ദത്തെ വർദ്ധിപ്പിക്കും. kannan ൻ്റെ മുഖത്തെപ്പറ്റി ആലോചിക്കുന്തോറും മനസ്സിന് ആനന്ദം, കണ്ടു കഴിഞ്ഞാൽ കണ്ണിന് ആനന്ദം. ഏ അങ്ങനെയുള്ള ശ്രീകൃഷ്ണൻ്റെ കമനീയമായ വിഗ്രഹം കാണണം എന്നുള്ള മോഹം എത്രയോ കാലമായി, മുമ്പേ പറഞ്ഞത് തന്നെയാണ് പറയണേ, എത്രയോ കാലമായി എന്നെ ഈ മോഹം ബാധിച്ചിരിക്കുന്നു ഞാൻ. ആ സ്ഥിതിക്ക് ഞാനിനി വേറൊരാളെ കാണാനായിട്ട് എന്തിനാഗ്രഹിക്കണു? ആ സ്ഥിതിക്ക് ഞാൻ മറ്റുള്ള മൂർത്തികളെ ആരാധിക്കുന്നത് എന്തിനാണ്? എന്നോട് ഈ വക ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ എന്നാണ് സ്വാമിയാർ പറയണേ. എന്നോട് വേറെ എന്തെങ്കിലും പറഞ്ഞോളൂ, വേറെ ഒരു വേറൊരു കാര്യവും എനിക്ക് കേൾക്കണ്ട, എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കണ്ട, വൃഥാ വേണ്ടാത്തതൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നാണ് സ്വാമിയാർ ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.